നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് കാപ്സ്യൂളിലേക്ക് സ്വാഗതം. വെള്ളക്കെട്ട് കാരണം പ്രയാസമനുഭവിച്ചിരുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസവുമായി തിരൂർ നഗരസഭ. ആറടി വീതിയുണ്ടായിരുന്ന അമ്മേങ്ങര എം ഇ എസ് ഫുട്പാത്ത് പത്തടി വീതിയിൽ റോഡാക്കി മാറ്റുകയാണ് തിരൂർ നഗരസഭ. കഴിഞ്ഞ വാർഡ് സഭയിൽ കൗൺസിലർ ടി ഇ അബൂബക്കർ മുന്നോട്ട് വച്ച നിർദ്ദേശം എം ഇ എസ് സ്കൂൾ അധികൃതർ അംഗീകരിക്കുകയും രണ്ട് സെന്റ് സ്ഥലം റോഡിന് സൗജന്യമായി വിട്ടു നൽകാൻ തീരുമാനിക്കുകയുമായിരുന്നു.
ഇരുപതോളം കുടുംബങ്ങൾക്ക് നിലവിൽ ഉപകാരപ്രദമാകുന്ന റോഡ് തിരൂർ മുനിസിപ്പാലിറ്റിയിൽ നടപ്പാക്കുന്ന പുഴയോരം നടപ്പാത പദ്ധതിയിലേക്ക് ചേർത്തിരുന്ന രീതിയിലാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ നവീകരണ പ്രവൃത്തിയിലൂടെ നഗരസഭ വൻ വികസനമാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഏറെ സന്തോഷം നിറഞ്ഞ ഒരു പുലരിയാണ് ഇന്ന്. ഈ രണ്ടാം വാർഡിലെ നമ്മുടെ പ്രധാനപ്പെട്ട തിരൂരിൻ്റെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായ എം ഇ എസിൻ്റെ തൊട്ടപ്പുറകിലൂടെ ഏകദേശം പത്ത് അടി വീതിയിൽ ഒരു റോഡ്, പുതുതായി ഒരു റോഡ് നിർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് സഹപ്രവർത്തകൻ ബാബുവിൻ്റെ വാർഡാണത്. ഇവിടെ ഈ പുഴ പുഴയോരത്ത് മനോഹരമായ രീതിയിൽ ഒരു റോഡ് കൊണ്ടുവരിക എന്നുള്ളത് മുമ്പ് തന്നെ അദ്ദേഹം സങ്കല്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അധികാരം ഏറ്റെടുത്ത ഉടനെ തന്നെ ഇന്ന് ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചു ഈ റോഡിൻ്റെ വർക്ക് എന്നുള്ളതാണ്. തിരൂർ മുനിസിപ്പാലിറ്റി ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം ഇതിനു വേണ്ടി പ പദ്ധതിക്ക് വകയിരുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുമായി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വീടുകൾക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. കാരണം ഇന്ന് ഏതൊരു മനുഷ്യനും ഒരു വാഹന സൗകര്യം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം ഉള്ളൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതോടനുബന്ധിച്ച് ഈ പ്രദേശത്ത് ഈ തിരൂർ പൊന്നാനി പുഴ എന്ന് പറയുന്നത് തിരൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു അനുഗ്രഹമാണ്. ഇന്ന് കേരളത്തിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് നമുക്കൊരു ഭാഗ്യം ലഭിച്ചത്. ഈ തിരൂർ പൊന്നാനിപ്പുഴ, ഈ തിരൂരിനെ പുണർന്നുകൊണ്ടൊഴുകുന്ന ഈ പുഴ ഭാവിയിൽ ഒരു വാഹന ഗതാഗത സംവിധാനം ഞാൻ ദീർഘകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിനൊക്കെ ആക്കം കൂട്ടുന്നതിന് വേണ്ടി ഉള്ളൊരു പ്രവർത്തനമാണ് ഈ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ തുടക്കം കുറിച്ച പ്രത്യേകിച്ച് ഈ വാർഡ് കൗൺസിലർ പ്രിയപ്പെട്ട ബാബു, അതുപോലെ തന്നെ എം ഇ എസിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ചെയർമാൻ പ്രിയപ്പെട്ട സലാമുണ്ട്, പ്രിയപ്പെട്ട റഷീദ് ഉണ്ട്. ഇവരൊക്കെ പിന്നെ ആ പ്രിയപ്പെട്ട അമ്മേങ്ങര യൂസുഫ് ഹാജിയാണ്, പ്രിയപ്പെട്ട മർഹൂം യൂസുഫ് ഹാജി. അദ്ദേഹം നമുക്കറിയാം, ദീർഘകാലമായി പ്രിയപ്പെട്ട യൂസുഫ് ഹാജിനെ നേരിട്ടറിയാവുന്ന ഒരു മഹല്ലുകാരനാണ് ഞാൻ. ഇത്രയും കാര്യങ്ങളിൽ, അതായത് ഒരു മറ്റ് വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് സമൂഹത്തിന് വേണ്ട സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിരുന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് ഏകദേശം പകുതിയോളം ഈ റോഡിന് വേണ്ടി വിട്ടു നൽകിയിട്ടുള്ളത്. തുടക്കത്തിൽ എം ഇ എസ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ സ്ഥലമാണ് എടുക്കുന്നത്. അങ്ങനെ ഇത് പുഴ വരെ നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണുള്ളത്. ഏതായാലും ഈ പ്രവൃത്തിക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചു. എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ഇരുപതോളം കുടുംബത്തിന് ഒരു മഴക്കാലത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാനും അവർക്ക് നല്ല ശുദ്ധജലം ലഭിക്കുവാനും ഒക്കെ കൂടെയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് ഇത്. ഒരു കുടിവെള്ള പദ്ധതിയും അതിനോടൊപ്പം തന്നെ പത്ത് അടി വീതിയുള്ള ഒരു റോഡും അവർക്ക് ഒരു ഇലക്ഷൻ സമയത്ത് വാഗ്ദാനം മാത്രമല്ല, ആ ആ ചുറ്റുപാട് ജീവിക്കുന്ന ഒരു ജനത മറ്റുള്ള ആൾക്കാരുടെ പോലെയുള്ള സൗകര്യത്തോട് ജീവിക്കുക എന്നുള്ളതിനൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു പ്രവൃത്തിയുമായി മുന്നോട്ട് പോയത്. ദൈവാനുഗ്രഹം കൊണ്ട് എം ഇ എസ് സ്കൂളും അതേമാതിരി അമ്മേങ്കര വാ വാക്കാ വാക്കാക്കാൻ്റെ അനിയന്മാരും അതുപോലെ തന്നെ ആ വാർഡിലെ ഈ പ്രദേശ നിവാസികളും എല്ലാവരും എല്ലാവർക്കും ഒരു അഞ്ച് സെൻറ്റ് നാല് സെൻറ്റ് ഭൂമിക്കാരാണ്. അവരെല്ലാം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ പത്തടി റോഡാക്കാൻ വേണ്ടിയിട്ട് അതിന് സഹകരിച്ചു. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഈ പ്രവൃത്തി ദൈവാനുഗ്രഹം ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും ഇവരോട് അറിയിക്കുകയാണ്.
എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം എം ഇ എസ് എല്ലായ്പ്പോഴും പൊതുജനങ്ങളൊപ്പം നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഇവിടെ ഇരുപത്തഞ്ചിൽ പരം വീടുകൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ നിലവിലെ മൂന്നോ നാലോ അടി വരുന്ന റോഡ് വൈഡൻ ചെയ്ത് പത്ത് അടിയാക്കാൻ വേണ്ടി ഇവർ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ, നിങ്ങൾക്കറിയാം, എം ഇ എസ് എന്ന് പറയുമ്പോൾ ഇതിനൊരു സ്റ്റേറ്റ് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പേരിലാണ് എം ഇ എസിൻ്റെ മുഴുവൻ സ്ഥാപനങ്ങളെയും ഭൂമി കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റിയെ ഈ വിവരം അറിയിക്കുകയും തുടർന്ന് അവർ നമുക്ക് പെർമിഷൻ നൽകുകയും ഈ പൊതുവികസന കാര്യം എന്ന നിലക്ക് അവരോടൊപ്പം നിൽക്കണം, അവരെ സഹകരിക്കണമെന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഞങ്ങളെ ഭാഗത്തുനിന്ന് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ അനുഗ്രഹമായി മാറട്ടെ, ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് ഗുണകരമായി വർത്തിക്കട്ടെ.
നഗരസഭാ chairman Keezhadathil Ibrahim Haji, ward councillor Aboobacker, M E S പ്രതിനിധികൾ, secretary Salam Lilies, treasurer Jaleel Kainikkara, vice chairman P A Rasheed, joint secretary Najmuddin, Abdul Khader Sherif, Ammengara Rasheed, V Moideenkutty, V Ibnu, Veerassery Shamsu, Koyasan, Neelakantan എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.